പിന്നാലെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയച്ചതിന്റെ തൊട്ടു പിന്നാലെ ഓരോരുത്തരായി ഇതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഗ്രൂപ്പ് കാലിയാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിൽ നിന്ന് ഈ മൂന്നംഗ കമ്മിറ്റിക്ക് ഒരു കാര്യം വ്യക്തമായി, തങ്ങളുമായി ഒരു കാര്യവും സംസാരിക്കേണ്ടതില്ല എന്ന് അസോസിയേഷനുകൾ അതിന്റെ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിച്ചത്. ആ വാളിന് മൂർച്ചയേൽക്കുന്നവർ സർക്കാരിലുണ്ടോ എന്ന സംശയം ജനിപ്പിക്കാൻ ഈ പ്രസ്താവന തന്നെ ധാരാളമാണ്. 15 അംഗ മാഫിയ സംഘം ആരാണ്? WCCയെ വഞ്ചിച്ച് സിനിമയിൽ അവസരങ്ങൾ നേടിയെടുത്ത ഈ കലാകാരി ആരാണ്? ഈ പോക്സോ കേസ് അടക്കം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളാണ് ഹേമ കമ്മിറ്റിയുടെ മുന്നിലുള്ളത്. ഇതൊക്കെ കേരളത്തിന് അറിയാനുള്ള അർഹതയുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇപ്പോൾ കേരളം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി. അതിന്റെ ശുപാർശകൾ, അതിന്റെ കണ്ടെത്തലുകൾ, നടിമാരും നടന്മാരും അതിനോട് പ്രതികരിക്കുന്ന രീതി, അങ്ങനെയുള്ള സജീവമായ ചർച്ചകൾ നടക്കുന്ന സമയത്ത് മസാലകളും എരിവും പുളിയും ഒക്കെ കൂട്ടിയിട്ട് ഈ റിപ്പോർട്ടിന്റെ കാമ്പും കാതലായ വശങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി മാധ്യമ ലോകം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിലെ പരാമർശങ്ങൾ എന്താണ്, ഇനി ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ, പ്രമുഖ നടന്മാരൊക്കെ ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമായി എരിവും പുളിയും ഇല്ലാതെ അല്പം മസാല കുറച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്ത് ആകാൻ സാധ്യതയുണ്ട്. കേൾക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമാ ലോകത്തെ വെളിച്ചത്തിനപ്പുറത്തുള്ള ജീർണിച്ച പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന കാര്യത്തിൽ ഇതിനകം തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും. വിഷയത്തിൽ സർക്കാർ ഇത്രയും കാലം റിപ്പോർട്ട് എന്തിനാണ് പൂഴ്ത്തിവെച്ചത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളുടെ കൂടെ തന്നെ ഇനി ഈ റിപ്പോർട്ടിൽ എന്ത് നടപടിയാണ് സർക്കാർ എടുക്കാൻ പോകുന്നത് എന്നും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നടി ആക്രമിച്ച കേസിന് പിന്നാലെ മലയാള സിനിമയിൽ പലതും ചീഞ്ഞു നാറുന്നുണ്ടെന്ന മലയാളികളുടെ സംശയങ്ങൾ സാധൂകരിക്കുന്ന തരത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. The sky is full of mysteries with twinkling stars and the beautiful moon. But scientific investigation revealed that star don't twinkle nor does the moon look beautiful. The study therefore continue. So don't trust what you see, even salt look like sugar. Malayala cinema ലോകത്തെ ഉലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആമുഖത്തിലെ വാചകമാണിത്. ഈ വാചകങ്ങളിലുണ്ട് എല്ലാ കാര്യങ്ങളും. ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളൊന്നും അങ്ങനെയല്ലാത്തവയാണ് എന്ന് പറയാതെ പറഞ്ഞ വാക്കുകൾ. ഇത്രത്തോളം മോശമായിരുന്നോ മലയാള സിനിമയിൽ നിലനിന്നിരുന്ന വിവേചനങ്ങൾ? മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മ WCCയുടെ പോരാട്ടങ്ങളാണ് ഹേമ കമ്മിറ്റിയുടെ പിറവിക്ക് തന്നെ കാരണമായിരുന്നത്. 2017-ൽ കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് രൂപം കൊണ്ട വിമൻസ് ഇൻ സിനിമ കളക്റ്റീവ്, അതായത് WCC എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് സർക്കാർ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ജസ്റ്റിസ് KK Hema അധ്യക്ഷയായി മുൻ IAS ഉദ്യോഗസ്ഥയായ KP വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മിറ്റിയാണ് ഈ വിഷയം പഠിച്ചത്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അനീതിയും അക്രമവും പരിശോധിക്കുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കമ്മിറ്റിയെ സർക്കാർ അന്ന് നിയോഗിച്ചത്. സിനിമാ വ്യവസായത്തിന്റെ ആഭ്യന്തര പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് കൃത്യമായ പഠനം നടത്തിയാൽ ഒരുപക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടിനേക്കാൾ മോശമായ, അതല്ലെങ്കിൽ നമ്മൾ നാണിച്ച് തല താഴ്ത്തുന്ന രീതിയിലേക്ക് കേരളം എത്രയോ മെച്ചപ്പെട്ട സാഹചര്യമുണ്ട് എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറാം. അതുകൊണ്ട് കേരളത്തിൽ മാത്രം ഒരു മോശം അനുഭവം എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഇങ്ങനെ ഒരു റിപ്പോർട്ട് തേടാൻ വേണ്ടി തയ്യാറായത്. ഇനി ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി നടന്ന ചില സംഭവങ്ങളും ഹേമ കമ്മിറ്റിയുടെ ചില വിലയിരുത്തലുകളൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയൊക്കെ അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് അംഗങ്ങളുടെ ഫോൺ നമ്പറാണ് ഇവർ ആദ്യമായി ശേഖരിച്ചത്. തുടർന്ന് ഈ കമ്മിറ്റി ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. പിന്നാലെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയച്ചതിന്റെ തൊട്ടു പിന്നാലെ ഓരോരുത്തരായി ഇതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഗ്രൂപ്പ് കാലിയാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിൽ നിന്ന് ഈ മൂന്നംഗ കമ്മിറ്റിക്ക് ഒരു കാര്യം വ്യക്തമായി, തങ്ങളുമായി ഒരു കാര്യവും സംസാരിക്കേണ്ടതില്ല എന്ന് അസോസിയേഷനുകൾ അതിന്റെ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നത്. അതോടുകൂടി ഇവരുടെ ദൗത്യം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക, ആരൊക്കെയാണ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന് സ്റ്റേറ്റ്മെന്റ് നൽകാൻ തയ്യാറാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ഇരുട്ട് നിറഞ്ഞ യാത്രയായിരുന്നു പിന്നീട് ഇവർക്കുണ്ടായിരുന്നത്. അതായത് മുതിർന്ന ആളുകളുടെ പേടിപ്പെടുത്തുന്ന ഭീഷണിയോ അതല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടമാകുമോ, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആളുകളുമായി സഹകരിക്കരുത് എന്ന ഒരു അപ്രഖ്യാപിത വിലക്കിതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യമായി തന്നെ ഇവർ സൂചിപ്പിക്കുന്നത്. പിന്നീട് ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ രേഖപ്പെടുത്താനും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനും വളരെയധികം പ്രയാസപ്പെട്ടു എന്ന് കമ്മിറ്റി തന്നെ പറയുന്നുണ്ട്. 2017 നവംബർ 16 മുതൽ പ്രവർത്തനം ആരംഭിച്ച ഈ കമ്മിറ്റി മലയാള ചലച്ചിത്ര മേഖലയിലെ ഒന്നിലധികം വനിതാ പ്രൊഫഷണലുകളുമായി കൂടിയാലോചിക്കുകയും ലൈംഗിക പീഡനം, നേരിയ വേതനം, ജോലിയിൽ നിന്ന് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തൽ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ കണക്കുകൾ രേഖപ്പെടുത്തുകയും ഇത്തരം കണ്ടെത്തലുകളെ പിന്തുണക്കുന്ന രേഖകൾ, ഓഡിയോ, വീഡിയോ തെളിവുകൾ എന്നിവയൊക്കെ ശേഖരിച്ചുകൊണ്ട് 2019 ഡിസംബറിലാണ് 300 പേജുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കമ്മിറ്റി സമർപ്പിക്കുന്നത്. ഇതിൽ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ഇന്നലെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് പോലും ഇത്രമാത്രം കാര്യങ്ങൾ അതിൽ നിന്ന് പുറത്തു വന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. 2019 ഡിസംബറിൽ സർക്കാർ സമർപ്പിക്കപ്പെട്ട ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിന്നെ ഏറെ വർഷങ്ങൾ കാത്തു നിൽക്കേണ്ടി വന്നു അത് പുറം ലോകം കാണാൻ എന്നുള്ളതാണ് മറ്റൊരു സത്യം.
4.5 വർഷം ഒരു സുപ്രധാനമായ റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സർക്കാർ ഒടുവിൽ അത് പുറത്തുവിടാൻ നിർബന്ധിതമാകുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. റിപ്പോർട്ട് പുറത്തുവിട്ടത് സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് എന്ന് CPM വാദിക്കുന്ന സമയത്തും അത് പുറത്തുവിടാൻ സർക്കാരിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇത്രയും നാൾ നീണ്ട കാലതാമസം എന്നുള്ളത് തന്നെ പ്രത്യേകതയാണ്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കം ലൈംഗിക ചൂഷണങ്ങളുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിരവധി കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതും സത്യമാണ്. സിനിമയിൽ അവസരം നൽകുന്നതിന് പകരം ശരീരം ചോദിക്കുന്നത് പതിവാണെന്നും ഇതിനായി ഇടനിലക്കാർ ഒട്ടേറെയുണ്ട് എന്നാണ് നിരവധി സ്റ്റേറ്റ്മെന്റുകളിൽ നടിമാർ ചൂണ്ടിക്കാണിച്ചത്. റിപ്പോർട്ടിൽ ഇത് കൃത്യമായി പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ ഭയമാണ്. ചില നടിമാർ നൽകിയ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ പറയുന്നുണ്ട്. പുരുഷന്മാർ രാത്രി മുറിയുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. വാതിൽ തകർന്ന് അവർ അകത്ത് കടക്കുമോ എന്ന ഭയം കൊണ്ടാണ് പല രാത്രികളും കിടന്നുറങ്ങുന്നത്. പലരുടെയും മൊഴികൾ സിനിമയിൽ അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചയും ചെയ്യണമെന്ന പ്രയോഗം തന്നെ സാധാരണയായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് എന്നും ഇത് സ്ത്രീക്ക് താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം തുടരുമെന്നും സിനിമയിൽ നിന്ന് പുറത്താകുമെന്ന ഭീതിയും സ്വജീവനും വേണ്ടപ്പെട്ടവരുടെ ജീവനും ഒക്കെ ഭീഷണിയുള്ളത് കൊണ്ട് തന്നെ പോലീസിൽ പരാതിപ്പെടാനോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അതല്ലെങ്കിൽ അതിന് പേടിയായിരുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിമർശനവും ഇവിടെ തന്നെയാണ്. എന്തുകൊണ്ട് പരാതിയുമായി ആ സമയത്ത് വരുന്നില്ല? ഇങ്ങനെ പേടിക്കേണ്ട സാഹചര്യമുണ്ട്. ഒരാളുടെ ശരീരത്തിൽ തൊട്ടാൽ, അത് ഒരു സാധാരണക്കാരനാണ് ബസ്സിൽ നിന്ന് തൊട്ടാൽ അപ്പോൾ തന്നെ പരാതി പറയുന്ന സ്ത്രീ എന്തിനാണ് രാത്രി വാതിൽ മുട്ടി തുറന്ന് ലൈംഗിക പീഡനങ്ങൾ നടത്തുമ്പോൾ അത് പുറത്തു പറയാതിരിക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഒരു നടി ഇങ്ങനെ ഒരു പുറത്തു പറഞ്ഞതിൻ്റെ പിന്നാലെ ആ നടിയുടെ ജീവിതം അതല്ലെങ്കിൽ അവർ നേരിട്ട പ്രയാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ രണ്ട് രീതിയിലും നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. സിനിമക്ക് പുറമെയുള്ള തിളക്കം മാത്രമാണ്. മലയാള സിനിമയെ മാഫിയകളാണ് നിയന്ത്രിക്കുന്നത്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് സംവിധായകരും നിർമ്മാതാക്കളുമാണ് എന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. സഹകരിക്കുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് ഓമന പേരിട്ട് ഇവർ വിളിക്കും. സഹകരിക്കാൻ തയ്യാറാകാത്തവരെയും പ്രശ്നങ്ങൾ തുറന്നു പറയുന്ന ആളുകളെ പ്രശ്നക്കാരി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി സിനിമയിൽ നിന്ന് മാറ്റി നിർത്തും. വിലക്കുൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാക്കുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശക്തമായ നിയമം അനിവാര്യമാണ് എന്നും ട്രൈബ്യൂണലുകൾ രൂപീകരിക്കണമെന്നും ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് കഴിഞ്ഞ 4.5 വർഷത്തിനിടെ റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പ് പരിശോധിക്കാതിരുന്നു എന്നുള്ളത് ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ്, അവിശ്വസനീയമാണ്. അത് എങ്ങനെ സാധിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിപ്പിക്കേണ്ടതാണ്. നിയമ നടപടി ക്ഷണിച്ചു വരുത്താൻ പോകുന്ന ശക്തമായ തെളിവുകളുള്ള ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ അത് കണ്ടില്ല എന്ന് നടിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കുറ്റകരമായ ഒരു കാര്യം. അതിലെ മൊഴികൾ പല ഉന്നത നടന്മാർക്കും സിനിമയിലെ ചില ഉന്നതർക്കെതിരെ തെളിവുകളായി മാറുമെന്നുള്ളതൊരു കാര്യമാണ്. റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ മലയാള സിനിമയ്ക്ക് പുറമെ കാണുന്ന തിളക്കവും ഉള്ളിൽ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. സിനിമയിലെ ഉന്നതർക്കെതിരെ സംസാരിക്കാൻ ഭയക്കുന്ന പുരുഷന്മാരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. മലയാള സിനിമയിലെ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമടക്കം 30 വിഭാഗത്തിലുള്ളവരിൽ നിന്നാണ് ഈ ഒരു കമ്മിറ്റി സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയത്. റിപ്പോർട്ടിൽ അടിമുടി വിമർശനമാണുള്ളത്. ഇഷ്ടമില്ലാത്തവർ എത്ര ജനപ്രിയനാണെങ്കിലും സംഘം ചേർന്ന് ഒതുക്കുന്നത് മുതൽ പുതുമുഖ നടികളെ അവസരങ്ങൾക്ക് വേണ്ടി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നത് ഉൾപ്പെടെയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അടങ്ങുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലൂടെ അക്ഷന്തവ്യമായ അപരാധമാണ് സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങളോട് അതല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളോട് ചെയ്തിരിക്കുന്നത്. ഇരുതല മൂർച്ചയുള്ള വിഷയമായതിനാൽ അതിനെ സമാധാനത്തോടു കൂടിയിട്ടാണ് സർക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്നാണ് മുൻ മന്ത്രി AK ബാലൻ അന്ന് പ്രതികരിച്ചത്. ആ വാളിന് മൂർച്ചയേൽക്കുന്നവർ സർക്കാരിലുണ്ടോ എന്ന സംശയം ജനിപ്പിക്കാൻ ഈ പ്രസ്താവന തന്നെ ധാരാളമാണ്. അതായത് ഇരു തല മൂർച്ചമെന്ന് പറയുമ്പോൾ അതിന്റെ പരിക്കുകൾ ഏൽക്കുന്ന ആളുകൾക്ക് പരിക്ക് ഏൽക്കാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധി അന്നത്തെ സർക്കാരിനുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊഴികൾ വെളിപ്പെടുത്തില്ല എന്നും അത് നൽകിയ ആളുകളുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നില്ല എന്ന ഉറപ്പിലാണ് ഈ കമ്മിറ്റി അന്വേഷണം നടത്തിയത്. റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ അന്നത്തെ സാംസ്കാരിക മന്ത്രി കൂടിയായിരുന്ന ബാലൻ ആവർത്തിക്കുന്നുണ്ട്. പുതിയ സർക്കാർ വന്നതിനു ശേഷം റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളതും ബാലൻ തന്നെ പറയുന്നുണ്ട്. മുൻ മന്ത്രി ബാലൻ തന്നെ പറയുന്നുണ്ട്. സർക്കാരിനെ പോലും സ്വാധീനിക്കാൻ തക്ക ശേഷിയുള്ള ഉന്നതരാണ് മറുവശത്തുള്ളത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. കോവിഡും പ്രളയവും ഒക്കെ മാറ്റിവെച്ചാലും റിപ്പോർട്ടിന്റെ സ്വകാര്യതയെ ബാധിക്കാത്ത തരത്തിൽ പുറത്തുവിടാൻ സർക്കാരിന് സാധിക്കുമായിരുന്നു. നിർണായകമായൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ഉള്ളൊരു അവസരമാണ് യഥാർത്ഥത്തിൽ സർക്കാർ അവിടെ കളഞ്ഞു കുടിച്ചത്. ഇനി ഈ റിപ്പോർട്ടിന്റെ ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. കൊടിയ ചൂഷണത്തിന്റെ കഥകൾ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയെ അടക്കി വാഴുന്ന തമ്പ്രാക്കൾ ആരൊക്കെ എന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. WCCയുടെ രൂപീകരണത്തിന് തന്നെ വഴിവെച്ച ഒരു കലാകാരി മറുകണ്ഠം ചാടി സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ നേടിയെന്ന് ഹേമ കമ്മിറ്റി തന്നെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15 അംഗ സംഘമാണെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അധോലോക സംഘങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന ആ 15 അംഗ മാഫിയ സംഘം ആരാണ്? WCCയെ വഞ്ചിച്ച് സിനിമയിൽ അവസരങ്ങൾ നേടിയെടുത്ത ഈ കലാകാരി ആരാണ്? ഈ ചോദ്യവും ഇതിന്റെ കൂടുതൽ തന്നെ ഉയരുന്നുണ്ട്. പെൺകുട്ടികളടക്കം മലയാള സിനിമയിൽ ചൂഷണത്തിനിരയാക്കുന്നു എന്ന വെളിപ്പെടുത്തൽ ഗൗരവ സ്വഭാവമുള്ളതാണ്. പോക്സോ കേസ് അടക്കം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളാണ് ഹേമ കമ്മിറ്റിയുടെ മുന്നിലുള്ളത്. 15ഓളം വരുന്ന പവർ ഗ്രൂപ്പാണ് സിനിമയിലെ ചൂഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നും കുറ്റവാളികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്ന് റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ തമ്പ്രാക്കൾ ആരൊക്കെയാണ്? ഇതൊക്കെ കേരളത്തിന് അറിയാനുള്ള അർഹതയുണ്ട്. മലയാള സിനിമയിലെ കരുത്തനായ നടനെ സിനിമയിൽ നിന്ന് പുറത്താക്കിയതും ഇതേ ഗ്രൂപ്പ് തന്നെയാണെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആ നടൻ അവസാനം ഗതികെട്ട സീരിയലിലെത്തിയപ്പോൾ അവിടെയും നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പിന്റെ വലിയ രീതിയിലുള്ള ശ്രമം നടത്തിയെന്നും ഈ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഏറെ ആരാധിച്ചിരുന്ന ഒരു താരത്തിൽ നിന്ന് ലൈംഗിക ചൂഷണം ഉണ്ടായപ്പോൾ തകർന്നു പോയി എന്ന് റിപ്പോർട്ടിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ആരാണ് ആ താരപ്രമുഖൻ? ഇങ്ങനെ ഗൗരവമേറിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന നിരവധി വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ ഇരകളുടെ സ്വകാര്യതയെ ബാധിക്കാതെ തന്നെ അവരെയൊക്കെ തുറന്നു കാണിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്, സർക്കാരിനുണ്ട് എന്നാണ് പറയുന്നത്. ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയാൽ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന സാക്ഷികളുടെ മൊഴികൾ ഏറെ പ്രസക്തമാണ്. ഇനി ഈ റിപ്പോർട്ടിന്റെ സ്വകാര്യത സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിലെ അംഗങ്ങൾ തന്നെയാണ് ഇത് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രമുഖർ വിശ്വസിച്ച് നൽകുന്ന വിവരം ഒരു കാരണവശാലും ചോർന്നു പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഇവർ ടൈപ്പിംഗ് പഠിച്ച് അതിന്റെ അംഗങ്ങൾ തന്നെയാണ് ഇതിന്റെ ടൈപ്പ് ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരിട്ടുള്ള തെളിവുകൾ മാത്രമാണ് സമിതി പഠന വിധേയമാക്കിയിരിക്കുന്നത്. ഒടുവിൽ അറിഞ്ഞതൊക്കെയും മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അടിമുടി അധോലോകത്തിന്റെ കൈപ്പിടിയിലാണ് ഇപ്പോൾ മലയാള സിനിമ എന്ന് ഹേമ കമ്മിറ്റി ഒരു സംശയവുമില്ലാതെ ഉറപ്പിച്ചു പറയുന്നുണ്ട്.